തങ്ങളെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ പ്രത്യേകമായ ഒരു സ്വലാത്ത് മഹാനായ ഇമാം അബൂ ദാവൂദ് റഹിമഹുല്ലാ അവരുടെ ഹദീസ് ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചൊരു ഹദീ ഒരു സ്വലാത്തുണ്ട്. ആ സ്വലാത്ത് മുജറബുൻ മുജറബുൻ അനുഭവ സാക്ഷ്യമാണ്. ആ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന ആളുകൾക്ക് ഹബീബിനെ കാണാൻ കഴിയുമത്രേ. ആ സ്വലാത്താണ് പറയാൻ പോകുന്നത്. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, മൻ സർറ, ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, അൻ യക്താല ബിൽ മിക്യാലിൽ ഔഫാ ഇദാ സ്വല്ലാ അലൈനാ അഹ്ലൽ ബൈത്ത്, ഞങ്ങൾ നബി കുടുംബത്തിന് സ്വലാത്ത് ചൊല്ലുമ്പോൾ അതിന്റെ പരിപൂർണമായ അളവ് ആർക്കെങ്കിലും ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഫൽയഖുൽ, അവർ ചൊല്ലേണ്ടത് ഇങ്ങനെയാണ്. ഇനിയാണ് ആ സ്വലാത്ത്, ചെറിയ സ്വലാത്ത്, മനസ്സിലാക്കി വെക്കുക. വേണ്ടവർക്ക് റെക്കോർഡ് ചെയ്തോളൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അന്നബിയ്യി വഅസ്വാജിഹി ഉമ്മഹാത്തിൽ മുഅ്മിനീന വദുർരിയതിഹി വഅഹ്ലി ബൈതിഹി കമാ സ്വല്ലൈത അലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്.